ഹലോ, എല്ലാവർക്കും നമസ്കാരം. രത്നരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെനച്ച രണ്ട് മാങ്ങ, നല്ലോണം പഴുത്തിട്ടൊന്നുമില്ല, പഴുത്തത് വേണമെങ്കിൽ പഴുത്തത് എടുക്കാം കേട്ടോ. ചെനച്ച രണ്ട് മാങ്ങ എടുത്തിട്ട് ഞാൻ ഒന്ന് വേവിച്ചു. കുക്കറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് തൊലിയോട് കൂടി അങ്ങനെ തന്നെ വേണമെങ്കിൽ വേവിക്കാം, രണ്ട് വിസിൽ മതി. അല്ലെങ്കിൽ വേറെ പാത്രത്തിൽ നമ്മൾ തൊലി കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തിട്ടിട്ട് വേവിക്കാം. എങ്ങനെയായാലും കുഴപ്പമില്ല. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. വേവിച്ച് കഴിഞ്ഞിട്ട് അത് ചൂടാറുമ്പോൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. കട്ടയില്ലാതെ അടിച്ചെടുക്കണം. എന്നിട്ട് വേണമെങ്കിൽ വെള്ളം ചേർത്തിട്ട് അരിച്ചെടുക്കാം. നാരുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇടാം. ഞാനിപ്പോൾ അരിച്ചെടുത്തിട്ടില്ല കേട്ടോ. അരിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്, വെള്ളം കൂടുതലാവും, അപ്പോൾ അത് വറ്റാൻ പാടാണ്. അപ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് കത്തിക്കാൻ പോവാം കേട്ടോ. ഗ്യാസ് കത്തിച്ചു. ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് നന്നായി കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ ഞാൻ ഇത്രയും ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത്രയായിട്ടുണ്ട്. ഇനി ഇനി ഒന്നുകൂടി ആവാനുണ്ട്. ഇത് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടേക്കുവാണ് കേട്ടോ. പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് നമ്മളത് നിരപ്പാക്കുക. എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതേമാതിരി ആക്കി ആക്കിയെടുക്കണം. അതിന് ശേഷം നമ്മളത് തണുത്ത് കഴിയുമ്പോൾ മുറിച്ചെടുക്കാം. അല്ലെങ്കിൽ ഉരു ഉരുട്ടി എടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് മിഠായി ഉണ്ടാക്കാം. അപ്പോൾ അത് പുളി പുളിയും മധുരവും കൂടിയുള്ളൊരു മിഠായിയായി. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമ്മളിങ്ങനെ മുറിച്ചെടുക്കാം. എന്തായാലും എണ്ണയും വെളിച്ചെണ്ണ പിന്നെ നെയ്യൊന്നും ചേർക്കരുത് കേട്ടോ. ഇത് പ്ലേറ്റിൽ പ്ലേറ്റിലെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇത് ഇളക്കി നിൽക്കുമ്പോൾ മാംഗോയുടെ പൾപ്പിൽ നമ്മൾ വെറുതെ പഞ്ചസാര മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. വേറെ ഫ്ലേവറൊന്നും വേണ്ട, നമുക്ക് മാംഗോയുടെ ഫ്ലേവർ മാത്രമാണ് കിട്ടേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഇത്. അപ്പോൾ വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആയി കഴിയുമ്പോൾ ഇനി ഇനി ഇത് തണുത്തതിന് ശേഷം മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. എത്ര കനം വേണമെന്നുള്ളത് എത്ര കനം വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. തിന്നാണെങ്കിൽ വളരെ തിന്നാണെങ്കിൽ തിന്നാക്കാം, അല്ലെങ്കിൽ ഇത്തിരി കട്ടി വേണമെങ്കിൽ കട്ടിയാക്കാം. പണ്ടൊക്കെ മാംഗോ തര ഉണ്ടാക്കില്ലേ, അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് മോഡലാണിത്. പണ്ടെന്ന് പറയുന്നത് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ട് മാങ്ങയുടെ നീര് മാത്രം എടുത്തിട്ട് ഉണക്കിയെടുത്ത് പിന്നെയും പിന്നെയും പായയിൽ തേച്ച് പിടിപ്പിക്കുക, അങ്ങനെ എന്തൊക്കെയോ പ്രോസസ്സ് ഉണ്ട് അതിൻ്റെ. അതാണ് ചെയ്യണേ. നമ്മളിപ്പോൾ ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ഇത് വേണമെങ്കിൽ വെയിലത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്നും കൂടി ഉണക്കണമെങ്കിൽ ഉണക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതിപ്പോൾ ഞാൻ ചെനച്ച മാങ്ങ എടുത്ത്, ചെനച്ച മാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം പഴുക്കാത്ത മാങ്ങ, അപ്പോൾ പുളിയുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും പുളിയും മധുരമുണ്ട്. മധുരത്തിന് നമ്മൾ പഞ്ചസാര ഇട്ടു, അതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരണേ, ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ അടുത്ത വരുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much.